ലോകത്തിൻ്റെ അഞ്ചു വൻകരകളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും വരുവാനിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ഇപ്രകാരം ഒരു സമയം സ്വർഗത്തിൽ ദൈവം നൽകി തന്ന നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്.
Hallelujah.
പ്രാരംഭമായി ഒരു പാട്ട് പാടുവാൻ ആഗ്രഹിക്കുന്നു.
Thank you, Lord.
താങ്ങും കരങ്ങളുണ്ട് എന്നുള്ള പാട്ട്.
സ്തോത്രം. ആമേൻ.
താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, സ്നേഹിതർ ദുഷിക്കുന്നു താങ്ങും കരങ്ങളുണ്ടേ നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടൂ. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.
Hallelujah.
കണ്ണുനീരിൻ താഴ്വരയിൽ അതിഘോരമാം വീടുകളും, കണ്ണുനീരിൻ താഴ്വരയിൽ അതിഘോരമാം മേടുകളും, മരണത്തിൻ കൂരിരുളിൽ താങ്ങും കരങ്ങളുണ്ടേ നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടൂ.
Hallelujah.
ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടൂ. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. തുടർന്ന് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ടെസ്റ്റിമണി നാം കേൾക്കുവാൻ പോകുകയാണ്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ Changanassery Prayer Tower-ലെ Pastor Roy Poovakala, Mrs Jessy Poovakala മുൻപോട്ട് കടന്നു വന്ന് അല്പസമയം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് ചില മിനിറ്റുകൾ താൻ തൻ്റെ അനുഭവ സാക്ഷ്യം ഷെയർ ചെയ്യുന്നതായിരിക്കും. പ്രിയ കർത്താവിദാസിയെ ഈ സമയത്ത് ക്ഷണിച്ചുകൊള്ളും.
Praise the Lord. ദൈവത്തിൻ്റെ ധന്യ തിരുനാമം മഹത്വമെടുക്കുമാറാകട്ടെ. ഈ സന്ധ്യാസമയത്ത് എനിക്ക് ഇപ്രകാരം ഒരു സാവകാശം എന്നെ കാണുകയും എന്നെ ശ്രവിക്കുകയും ചെയ്യുന്ന മാന്യ പ്രേക്ഷകരോട് ചേർന്ന് എന്നെ നടത്തിയ കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ ജീവോത്സവമായി നടത്തിയ എൻ്റെ കർത്താവിനെക്കുറിച്ച് ചില വാക്കുകൾ പറയുവാൻ, ആമേൻ, ചിലർക്കെങ്കിലും കർത്താവിനെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകി തന്ന വിലയേറിയ സാവകാശത്തെ ഓർത്ത് ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിൻ്റെ പുണ്യനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. എനിക്ക് മുൻപേ ഗാനം ആലപിക്കുകയും ആമേൻ ഇൻട്രൊഡക്ഷൻ പറയുകയും ചെയ്യുന്ന കർത്താവിൻ്റെ ദാസൻ്റെ സഹധർമ്മിണിയാണ് ഞാൻ. എൻ്റെ പേര് ജെസ്സി എന്ന് ഓർപ്പിച്ചല്ലോ. എൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനൊരു കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചത്. വളർന്നത് കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലാണെന്ന് പറയാൻ കഴിയത്തില്ല. കാരണം ഞാൻ ജനിച്ച് ഏകദേശം എനിക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ എന്നേക്ക് ഈ ലോകത്തിൽ ജന്മം നൽകിയ എൻ്റെ പിതാവ് മരണത്താൽ മാറ്റപ്പെട്ടു പോയി. ഒരു സ്ത്രീ വിവാഹം ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ സകല പ്രതീക്ഷകളും അവിടെ ഭർത്താവിലാണ്, അവിടെ കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷ അവരുടെ പിതാവിലാണ്. അവരെ ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് കൊണ്ടെത്തിക്കുക എന്നുള്ളത് ആ പിതാവിൻ്റെ കടമയാണ്. എന്നാൽ ജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കാതെ പോയ ഒരു സഹോദരിയാണ് ഞാൻ. കാരണം ഞാൻ ജനിച്ച് 2 വയസ്സായപ്പോൾ എൻ്റെ പിതാവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. എൻ്റെ മാതാവിനന്ന് 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 7 വയസ്സുള്ള എൻ്റെ സഹോദരി, 6 വയസ്സുള്ള എൻ്റെ സഹോദരൻ, 2 വയസ്സുള്ള ഞാൻ. 9 വർഷത്തെ കുടുംബജീവിതത്തിൽ എൻ്റെ മാതാവിന് ലഭിച്ച നിക്ഷേപം അത് മാത്രമായിരുന്നു. ജീവിതത്തിൻ്റെ അനേക തിക്ത അനുഭവങ്ങൾ കൂടി യാത്ര ചെയ്തു. പക്ഷേ ഈ യാത്രയിൽ പ്രതീക്ഷിക്കാതെ എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടുവാൻ എൻ്റെ മാതാവിന് ദൈവം അവസരം കൊടുത്തു. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവിന് കാരണമായി തീർന്നു.
ഹല്ലേലൂയ.
മരണം കൊണ്ട് ജീവിതം അവസാനിച്ചു. ഈ കുടുംബം ഇനി ഭൂമിയിൽ കാണുകയില്ലെന്ന് വിധി എഴുതിയവരുടെ നടുവിൽ ഇന്നും ദൈവം ഞങ്ങളെ കുടുംബത്തെ നിലനിർത്തിയ ദൈവത്തിൻ്റെ ആഴമേറിയ പിതൃസ്നേഹം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപക്ഷെ ചിലരെങ്കിലും പിതാവ് നഷ്ടപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട. നമുക്കൊരു നല്ല പിതാവ് സ്വർഗത്തിലുണ്ട്.
ആമേൻ.
അവൻ പിതാവ് മാത്രമല്ല, നമ്മുടെ നല്ല വൈദ്യനാണ്. ആമേൻ, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ആമേൻ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി, വിവാഹം നടന്നു. കർത്താവ് ഞങ്ങളെ ശുശ്രൂഷ, കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ അമേൻ. കേരളത്തിൽ തന്നെ ആലപ്പുഴ ജില്ലയ്ക്കും കോട്ടയം ജില്ലയ്ക്കും പത്തനംതിട്ട ജില്ലയ്ക്കും മധ്യേയുള്ള ഒരു പട്ടണമാണ് ചങ്ങനാശ്ശേരി പട്ടണം. ഒന്നുകൂടെ ഞാൻ പറഞ്ഞാൽ കത്തോലിക്കർ അവരുടെ വത്തിക്കാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പട്ടണമാണ് ചങ്ങനാശ്ശേരി പട്ടണം. ആ പട്ടണത്തെക്കുറിച്ചുള്ള ഒരു ദൈവിക നിയോഗം എൻ്റെ ഭർത്താവിന് 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ കർത്താവ് കൊടുത്തു. എന്നിട്ട് ജീവിതത്തിലെ അതിൻ്റെ മുൻപോട്ടോ പുറകോട്ടോ ഞങ്ങളൊന്നും ചിന്തിച്ചില്ല. കർത്താവ് ഞങ്ങളെ നിയോഗിച്ച സ്ഥാനത്ത് ഞങ്ങൾ വിശ്വാസത്തോടെ ഞങ്ങളുടെ കാൽച്ചുവട് വെച്ചു. ഞങ്ങൾ ആ ചങ്ങനാശ്ശേരിയിൽ കടന്നു ചെന്ന മാസങ്ങളോളം ശൂന്യമായ അവസ്ഥയിൽ ഒരു ഭവനം പോലും ഞങ്ങളുടെ മുൻപിൽ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി തുറന്നു കിട്ടാതെ, ആരും ഞങ്ങളെ സ്വാഗതം ചെയ്യാതെ പലപ്പോഴും ഞങ്ങൾ ചങ്ങനാശ്ശേരി പട്ടണത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത ഭവനത്തിൽ നിരാശയോടെ മടങ്ങി. എന്നാൽ വിളിച്ച ദൈവം വിശ്വസ്തനായിരുന്നു. ചില നാളുകൾക്ക് ശേഷം കർത്താവ് അവിടെ മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് അവസരം നൽകി തന്നു. ഞങ്ങൾ മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ, ആമേൻ, അത് ഒരു വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരത്തില്ല. ഒരു യൗവനപ്രായം മുതൽ ഈ സമയം വരെ ഞങ്ങൾ അനുഭവിച്ചതായ തിക്ത അനുഭവങ്ങൾ വളരെയാണ്. എന്നാൽ അവിടെയൊക്കെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് നിന്നെ താങ്ങും, നീ വെള്ളത്തിൽ കൂടി കടന്നാൽ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ തീയിൽ കൂടി കടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കത്തുമില്ല എന്ന് പറഞ്ഞ ആ വചനം ഞങ്ങൾ തീയിൽ കൂടി കടന്നു പോകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. വെള്ളം ഞങ്ങളെ മുക്കിക്കളയുമോ എന്ന് ചിന്തിക്കുമാറ് ഞങ്ങളുടെ പ്രാണഭയത്തിൽ ഞങ്ങളായിത്തീർന്ന സന്ദർഭങ്ങളുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ബൈബിളിലെ പൗലോസ് പ്രാണഭയത്തിലായതുപോലെ ഞങ്ങൾ പ്രാണഭയത്തിലായിപ്പോയ പല സന്ദർഭങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞങ്ങളിതൊക്കെ സഹിച്ചത് അനേകരെ കർത്താവിലേക്ക് നയിക്കുവാൻ, അനേകരെ കർത്താവിൻ്റെ സ്നേഹ കാണിച്ചു കൊടുക്കുവാൻ, അനേകരെ കഷ്ടത്തിലിരിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാനൊക്കെ കർത്താവ് ഞങ്ങൾക്ക് ആ നാളുകളിൽ അവസരം തന്നു. ഒരു മിനിസ്ട്രി അവിടെ സ്റ്റാർട്ട് ചെയ്തു. ആ മിനിസ്ട്രിയെ കർത്താവ് അനുഗ്രഹിച്ചു. ഞാൻ നല്ല ആരോഗ്യത്തോടെ എൻ്റെ യൗവനപ്രായം വരെ ഒരു പനി, ഒരു ജലദോഷം പോലും വന്നിട്ട് ഞാൻ കിടപ്പിലായിട്ടുള്ള വ്യക്തിയല്ല. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ആരോഗ്യമുള്ളൊരു ശരീരം എൻ്റെ കർത്താവ് എനിക്ക് നൽകിയിരുന്നു. എന്നാൽ കൊടുന്നനവേ ഞങ്ങൾ അവിടെ മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ആത്മാക്കളെയൊക്കെ കർത്താവ് തരാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്ന് ഞാൻ രോഗിയായിട്ട് മാറ്റപ്പെട്ടു. എൻ്റെ രോഗം ഒരു മെഡിക്കൽ സയൻസിന് അനലൈസ് ചെയ്ത് പറയുവാൻ കഴിയാത്ത ഒരു രോഗം. പല ഹോസ്പിറ്റലും രോഗത്തെ എന്നെ തള്ളി. അവരുടെ ബുദ്ധി കൊണ്ട് നോക്കിയിട്ട് അവർക്ക് ചികിത്സിച്ച് സൗഖ്യമാകാൻ കഴിയാത്ത ഒരു രോഗം എന്നെ പിടിച്ചു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. അവിടെയും ഡോക്ടർമാർക്ക് ആമേൻ അല്പം ഒരാശ്വാസം മെഡിക്കൽ സയൻസിന് നൽകുവാൻ കഴിയും, പക്ഷേ വീണ്ടും എൻ്റെ രോഗം മൂർച്ഛിക്കും. അങ്ങനെയൊരു അനുഭവത്തിൽ കൂടി യൗവനപ്രായത്തിൽ തന്നെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകേണ്ട സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. എനിക്ക് രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ, എൻ്റെ മകൻ ജെറി, മകൾ ജൂബി. ഈ രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ ഹസ്ബൻഡും ഞാനും അടങ്ങുന്നതായിരുന്നു ഞങ്ങളുടെ ആരംഭത്തിലെ സഭ. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ജീവിച്ചു വരുമ്പോഴാണ് എൻ്റെ ഈ രോഗം. എൻ്റെ രോഗം മൂർച്ഛിച്ചിട്ട് എനിക്ക് തന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത നിലയിൽ ഈ ഭൂമിയിൽ ഏതെല്ലാം വേദനകൾ ഒരു ശരീരത്തിൽ വരാമോ അതുപോലുള്ള വേദനകൾ ഞാൻ അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും ഞരങ്ങിയും മൂളിയും എൻ്റെ ദിവസങ്ങൾ ഞാൻ തള്ളിവിട്ടു. പക്ഷേ ഒരു മെഡിക്കൽ സയൻസിനോ ഒരു വൈദ്യനോ ആമേൻ അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദിക് ഇത് മൂന്നും മാറി മാറി പരീക്ഷിച്ചിട്ടും എനിക്കൊരു രോഗസൗഖ്യം ലഭിച്ചില്ല. അങ്ങനെ അനേക ദൈവമക്കളെ കടന്നു വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചും ഞാൻ അല്പമല്പം ആശ്വാസങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ടത് ശരിയാണെങ്കിലും പൂർണ്ണമായൊരു സൗഖ്യത്തിലേക്ക് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞാൻ വീണ്ടും കിടക്കയിൽ തന്നെ 3-4 മാസത്തോളം എൻ്റെ ഒരു ആവശ്യം പോലും പരസഹായം കൂടാതെ ചെയ്യുവാൻ കഴിയാത്തവളായിട്ട് നിരാശപ്പെട്ട്, കർത്താവ് എൻ്റെ ആയുസ് ഇവിടം കൊണ്ട് തീർന്നല്ലോ എന്നുള്ള ചിന്തയോടെ പല രാത്രികളും ഞാൻ കിടന്നിട്ടുണ്ട്. എൻ്റെ മാതാവ് വളരെ വിശ്വാസത്തിന് വേണ്ടി കഷ്ടതയുടെ നടുവിലെ വളരെ വില കൊടുത്ത് കർത്താവിനെ പിൻപറ്റിയ ഒരു മാതാവിൻ്റെ മകളായിരുന്നു ഞാൻ. ഒരു നല്ല മാതാവിൻ്റെ മോളായിട്ട് വളരുവാൻ, ആ ശിക്ഷണത്തിൽ വളരുവാനൊക്കെ കർത്താവ് ഞങ്ങൾക്ക് കൃപ തന്നിരുന്നു. അതിനായിട്ട് ഞാൻ ഇന്നും എൻ്റെ മാതാവിനെ നിത്യതയിൽ വിശ്രമിക്കുന്നു. ഞാൻ നന്ദിയോടെ എൻ്റെ മാതാവിനെ ഞാൻ ഈ സമയം ഓർക്കുന്നു. എൻ്റെ വിടുതലിന് വേണ്ടി എൻ്റെ ഭവനത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ മാതാവ്, എൻ്റെ സഹോദരൻ, ഇവരൊക്കെ വളരെ പ്രാർത്ഥിക്കുകയും എന്നെ വന്ന് ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം എൻ്റെ ഈ രോഗം വളരെ മൂർച്ഛിച്ചിട്ട് എനിക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എൻ്റെ രോഗമായി തീർന്നു. അന്നേരം ഞാൻ എൻ്റെ മാതാവിനോട് ചില കാര്യങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള, അവരെ ഞാൻ മരിച്ചു പോകും, എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, എൻ്റെ മൂത്ത മകന് ഒരു 4 വയസ്സ്, അവനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭവനക്കാർക്ക് കൊടുക്കുക, എൻ്റെ മകള് ഒരു 6 മാസമോ 1 വയസ്സോ ഒക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവളെ എൻ്റെ സഹോദരിക്ക് കൊടുക്കുക, നന്നായിട്ട് അവൾ വളർത്തട്ടെ അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഈ വിഷയങ്ങളെല്ലാം എൻ്റെ അമ്മയെ ഞാൻ ഏൽപ്പിച്ചു. ഞാൻ ദൈവനാമ മഹത്വത്തിനായിട്ട് പറയുകയാണ്, ഇത് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വാക്കുകൾ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. എൻ്റെ അമ്മ, ഞാൻ ഈ രോഗാവസ്ഥയിലെ വേദന കൂടി അബോധാവസ്ഥയിലേക്ക് മാറുന്ന സമയത്ത് എന്തൊക്കെയോ ഒരു ശബ്ദം എനിക്ക് കേൾക്കാം, അത്രേ സുബോധമേ എനിക്ക് അന്നേരം ഉള്ളൂ. എൻ്റെ മാതാവ് ദൈവത്തോട് ഒരു വ്യക്തി അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ആ വ്യക്തിയോട് എങ്ങനെ സംസാരിപ്പാൻ കഴിയുമോ, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ കഴിയുമോ, അതോ നിലയിൽ എൻ്റെ അമ്മ സംസാരിക്കുകയാണ്. കർത്താവേ, അപ്പനില്ലാത്ത 3 മക്കളെ നീ എൻ്റെ കയ്യിൽ തന്നു. ഞാനൊന്നും ചോദ്യം ചെയ്യാതെ ആ 3 പേരെ ഞാൻ വളർത്തിയെടുത്തു, അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ നടത്തി. പക്ഷേ എനിക്കൊന്ന് ഉണ്ട്, ഇനിയും അമ്മയില്ലാത്ത 2 കുഞ്ഞുങ്ങളെ എൻ്റെ കയ്യിൽ തന്നാൽ എനിക്കവരെ വളർത്താൻ പറ്റത്തില്ല. ഈ ഭൂമിയിലെ സുഖവും ദുഃഖവും സന്തോഷവും എല്ലാം ഞാൻ കണ്ടു കഴിഞ്ഞു. എനിക്കിനി ഈ ഭൂമിയിൽ യാതൊന്നും പ്രതീക്ഷയില്ല. എനിക്കിനി നിൻ്റെ അടുത്ത് വരിക, അത് മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. എനിക്ക് നിൻ്റെ അടുത്ത് വരുന്നതിന് ഈ ഭൂമിയിൽ ഒരു തടസ്സവും എനിക്കില്ല. ഇങ്ങനെ പറഞ്ഞേച്ച് അമ്മ കർത്താവിനോട് പറയുകയാണ്, നീ ഇവൾക്ക് പകരം എന്നെ എടുത്തോ, ഇവള് യൗവനമല്ലേ, ഇവളെ ഈ ഭൂമിയിൽ വിട്, ഈ 2 കുഞ്ഞുങ്ങളെ അവൾ സന്തോഷത്തോടെ വളർത്തിയെടുക്കട്ടെ. ഇതൊക്കെ ഞാൻ എൻ്റെ ഉപബോധ മനസ്സിൽ ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ അമ്മ വളരെ ശക്തിയോടെ എൻ്റെ കിടക്കയുടെ താഴെ തന്നെ എൻ്റെ അമ്മ ഇരുന്ന് ഒരു ഭ്രാന്തിയെ പോലെ ദൈവത്തോട് മല്ല് പിടിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു യോഹന്നാനെ പത്മോസ് ദ്വീപിൽ ആത്മവിവശതയിൽ വന്നു എന്ന് പറയുന്നത് പോലെ എൻ്റെ അമ്മയുടെ ഈ പ്രാർത്ഥന ഒരാരാധനയായും ഈ ആരാധന പിന്നീട് ഒരു ആത്മവിവശതയായും വന്നിട്ട് കർത്താവ് എൻ്റെ അമ്മയെ ഒരു ദർശനത്തിനകത്തോട്ട് കൊണ്ടുപോയി. ഈ ദർശനം ഒരു വളരെ ആ നാൾ വരെയും എന്നെ രോഗശക്തിയിട്ട് പോരാടിയ വിഷയം, അതിൻ്റെ തായ്വേര് എന്താണെന്നുള്ളത് എൻ്റെ അമ്മയെ കാണിച്ചു കൊടുത്തു ദൈവം ആ സ്ഥലത്ത്. എൻ്റെ അമ്മ എൻ്റെ ഭവനത്തിൽ ആമേൻ സ്തോത്രം ഇരുന്നു കൊണ്ടൊരു ദർശനം കാണുകയാണ്. വളരെ ഒരു മനുഷ്യന് പറയുവാൻ കഴിയാത്തവണ്ണം വലിപ്പമുള്ള ഒരു മനുഷ്യരൂപം ഞങ്ങളുടെ ഭവനത്തിൻ്റെ ഗേറ്റ് കടന്നിട്ട് മന്ന മന്ന നടന്ന് ഞങ്ങളുടെ ഭവനത്തിൻ്റെ മുറ്റത്തിൻ്റെ മധ്യത്തിൽ അല്പസമയം നിന്നു. നിന്ന ശേഷം വീണ്ടും അത് വന്ന് സ്റ്റെപ്പ് കടന്ന് കടന്ന് ഞങ്ങളുടെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ രണ്ട് കൈയും രണ്ട് സൈഡിലോട്ട് വെച്ച് ഡോറിനെ ക്രോസ് ചെയ്ത് ഈ ശക്തി നിന്നിട്ട് എൻ്റെ അമ്മയോട് പറയുക, നാളുകളായി ഞാൻ ഇവിടെ പുറകെ നടക്കുക, നിന്റെ പ്രാർത്ഥന കൊണ്ട് നീ ഇവളെ എനിക്ക് തരത്തില്ല, പക്ഷേ ഞാൻ അവളെ കൊണ്ടേ പോകൂ. അന്നേരം അമ്മ ചിന്തിച്ചു, എന്താണ് ഇങ്ങനെ പറയുന്നത്?
അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അന്നേരം അമ്മ പറയുകയാണ്, ഈ രോഗം ഒരു സാധാരണ രോഗമല്ല. ഇങ്ങനെ എൻ്റെ അമ്മ ഈ ദർശനം കണ്ടു. ദർശനം കണ്ട് അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഉണർത്തി. അവരെ ഇത് അർദ്ധരാത്രിയിൽ നടക്കുന്ന സംഭവമാണ്. എല്ലാവരെയും വിളിച്ചുണർത്തി അമ്മ എൻ്റെ ബെഡിന് ചുറ്റും നിർന്ന് ഇവരൊരു വിശുദ്ധ സഭായോഗം എങ്ങനെ നടക്കുന്നു അതുപോലൊരു അഭിഷേകത്തോടെ നിറഞ്ഞ്, ഇത് എന്നെ കേൾക്കുന്നവർക്കൊരു പക്ഷേ അഭിഷേകത്തോടെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാകണമെന്നില്ല. ആ പാതയിൽ കൂടി പോയവർക്ക് മാത്രമേ ആ ശക്തി മനസ്സിലാകത്തുള്ളൂ. അമ്മ ഇങ്ങനെ ശക്തമായിട്ട് എല്ലാവരും കൂടി ആരാധിച്ചപ്പോൾ ഈ അന്ധകാരശക്തി എൻ്റെ അമ്മയോട് പറയുകയാണ്, നീ അവളെ എനിക്ക് തരാൻ മടിയാണെങ്കിൽ എനിക്ക് അവളെ വേണ്ട, അവൾ വളർത്തുന്ന കോഴിയിലൊന്നിനെ എനിക്ക് തരിക. അന്നേരം എന്നെ കേൾക്കുന്ന എൻ്റെ ശ്രോതാക്കൾക്കോട് ഞാനൊരു കാര്യം പറയാം. ഈ രോഗാവസ്ഥ എനിക്ക് മൂർച്ഛിക്കുന്ന സമയത്ത് അന്ന് പകല് ഞങ്ങളുടെ ഭവനത്തിലെ ഒരു കോഴി എവിടെയോ പോയേച്ചത് എൻ്റെ നടുമുറ്റത്ത് ഈ പൈശാചിക ശക്തി ആദ്യം വന്ന് നിന്ന സ്ഥലത്ത് വന്ന് നിന്നു. നിന്ന ശേഷമാണ് അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തോട്ട് വന്നത്. ആ സ്ഥലത്ത് ഈ കോഴി വന്ന് കിടന്ന് കാലും കയ്യും ഇട്ടടിച്ച് ഈ കോഴി വിഷം തിന്നാലേ എങ്ങനെ ജീവൻ നഷ്ടപ്പെടാൻ പോന്നോ അതുപോലെയുള്ള കാര്യങ്ങൾ ഈ കോഴി ചെയ്തപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോർത്തു, എൻ്റെ മാതാവ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ മാതാവ്, ഇവരൊക്കെ ഇറങ്ങി ഓടി വന്നിട്ട് ഈ കോഴിക്ക് ഈ മഞ്ഞ, നമ്മുടെ നാട്ടു നടപ്പും പ്രകാരം മഞ്ഞൾ കലക്കി കൊടുക്കും കോഴിയുടെ വിഷം പോകാൻ. കുറച്ച് മഞ്ഞൾ കലക്കി കൊടുത്തു. അതിനെ പുറത്തൊരു സ്ഥാനത്ത് ഒരു അടച്ചിട്ടു. പിന്നെ അവർക്കതിനെ നോക്കാൻ നേരമില്ല. ഞാനിവിടെ ജീവമരണ പോരാട്ടം നിലവിളിയാ. അങ്ങനെ അവരതെല്ലാം അങ്ങ് മറന്നു. ഈ അന്ന് വൈകിട്ടാണ് ഞാൻ ഈ പറഞ്ഞ സംഭവം നടക്കുന്നത്. അന്നേരം ഈ പൈശാചിക ശക്തി പറഞ്ഞ അവളെ ഇല്ലെങ്കിൽ എനിക്ക് അവിടെ കോഴിയെ വിട്ടുതരാൻ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഓർമ്മ വന്നു, ഈ കോഴി ഇവിടെ കിടന്ന് ജീവമരണ പോരാട്ടം ചെയ്തത് ഈ പൈശാചിക ശക്തിയുടെ പോരുകൊണ്ടാണല്ലോ. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നിനക്കൊരു രോഗമല്ല, ശക്തി നിങ്ങൾക്കെതിരായിട്ടുള്ള പോരഴിച്ചു വിട്ടതാണ്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ആരാധിച്ച് ഈ വിഷയത്തിൽ വിടുതലെടുക്കണം. ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ, ഒരു കോഴിയല്ലേ അമ്മേ, ഒരു കോഴി നമുക്ക് എന്നാ, ഈ കോഴിയെ അവനങ്ങ് കൊടുത്തേര്, അവൻ പോട്ടെ. ഈ കോഴി പോയാൽ എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ എനിക്ക് 10 കോഴിയെ വളർത്താൻ പറ്റുമല്ലോ, അമ്മ എന്തിനീ കോഴിയെ പിടിക്കുന്നു? വളരെ എന്നെക്കാളിലും എൻ്റെ പ്രിയപ്പെട്ടവരെക്കാളിലും എൻ്റെ ഹസ്ബൻഡിനേക്കാളിലും ഞാനൊന്നുകൂടെ പറയാം, വിഷനുള്ള ഒരാളായിരുന്നു എൻ്റെ മാതാവ്. എൻ്റെ മാതാവ് ആ സമയം എന്നോട് പറഞ്ഞു, എടി, ഇന്ന് ഇവൻ വന്ന് നിന്റെ കോഴിയെ ചോദിച്ചു, നീ ഓക്കെ, ഒരു കുഴപ്പമില്ല, കോഴി ആത്മാവില്ലാത്തതാ കൊടുത്തേക്കാമെന്ന് വെച്ച് ഇന്ന് അവൻ ഇതും കൊണ്ടേ കൊണ്ട് പോയിട്ട് നാളെ നിന്റെ ഭർത്താവിനെ ചോദിക്കാൻ വന്നാൽ നിനക്ക് അതിനെ കൊടുക്കാൻ പറ്റുമോ? മേൻ സ്തോത്രം. നാളെ കഴിഞ്ഞ് നിന്റെ മക്കളെ ഓരോന്നിനെ ഇത് ചോദിച്ചാൽ നിനക്ക് കൊടുക്കാൻ പറ്റുമോ? ആമേൻ. ഞാൻ കോഴിയെ പോയിട്ട് ഒരു കോഴിയുടെ തൂവലിൻ്റെ ഒരു ഭാഗം പോലും ഇവന് വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള ഒരു വലിയൊരു ശക്തിയോടെ അമ്മ അത് പറഞ്ഞ ശേഷം അന്നേരം എനിക്കൊരു സുബോധം വന്ന് ഇത് നേരാണല്ലോ എന്ന് ശക്തമായിട്ട് എൻ്റെ അമ്മയും പ്രിയപ്പെട്ടവരും കൂടെ ആരാധിച്ചപ്പോൾ ഈ വന്ന അവകാശം പറഞ്ഞ ശക്തി അതിങ്ങനെ ചെറുതായിട്ട് ചെറുതായി ചെറുതായിട്ട് ഇത് അന്തരീക്ഷത്തിൽ മറഞ്ഞു.
ഹല്ലേലൂയ.
ഞാൻ എഴുന്നേറ്റു. ഞാൻ കാൽ വെച്ച് മാസങ്ങളോളം നടക്കാൻ വയ്യാഞ്ഞ ഞാൻ കാല് വെച്ച് നടന്നു. പ്രഭാതത്തിൽ ഞാൻ ചെന്ന് കാപ്പിയിട്ടു. കാരണം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഗ്ലാസ് വെള്ളം അനത്തി കൊടുക്കാനുള്ള ആരോഗ്യം നഷ്ടപ്പെടുത്തിയ ആ ശക്തി എന്നെ വിട്ടെന്നേക്കുമായി മാറി. ഞാനിത് പറയാൻ കാരണം, നമ്മൾ ഏത് സ്ഥാനത്തിരുന്നാലും ആമേൻ നമ്മൾ പോരാടി പ്രാർത്ഥിച്ചാൽ ഞാൻ ഒരു കാര്യം അത് വിട്ടുപോയി.
കോഴി കൊക്കി.
ഇവര് പ്രാർത്ഥിച്ചു, ആത്മനിറവിൽ ആരാധിച്ചു, ആമേൻ.
ഹല്ലേലൂയ.
ആ അന്ധകാര ശക്തി അലിഞ്ഞ അന്തരീക്ഷത്തിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ മയങ്ങിക്കിടന്ന കോഴി കൂവി.
സ്തോത്രം. ആമേൻ.
അതാണ് ഒരു വലിയ വിടുതൽ.
ഹല്ലേലൂയ. സ്തോത്രം.
കാരണം അവകാശം പറഞ്ഞ ശക്തിക്ക് ഒരു നിലയിലും അവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ ആമേൻ അവൻ പൂർണ്ണമായിട്ട് ഞങ്ങളെ വിട്ടു മാറിയ. തുടർന്നുള്ള ഞങ്ങളുടെ കാലങ്ങളൊക്കെ കുറെ ഒരു 6 മാസത്തോളം എനിക്കൊരു മുടന്ത് പോലെ, യാക്കോബിന് മുടന്ത് കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഞാനൊരു മുടന്തിയായിട്ടാ ഒരു 6 മാസം നടന്നത്.
സ്തോത്രം.
അന്ന് പലരും എന്നോട് ചോദിക്കും, ജെസ്സിക്ക് എന്തോ പറ്റി, ഇങ്ങനെ കാലിന് കുഴപ്പമില്ലായിരുന്നല്ലോ. പക്ഷേ ദൈവം പിന്നത്തേതിൽ പടിപടിയായിട്ട് എന്നെ മാനിച്ച് എൻ്റെ ആരോഗ്യത്തെ എല്ലാം കർത്താവ് എനിക്ക് മടക്കി തന്നു. വളരെ സന്തോഷത്തോടെ ഇന്നും കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷ കുടുംബമായിട്ട് നിന്ന് ഞങ്ങളെ ഏൽപ്പിച്ച പട്ടണത്തിൽ ചെയ്യുകയും അതുമാത്രമല്ല അനേകരെ ഇതുപോലെ കഷ്ടപ്പെടുന്ന വേദന അനുഭവിക്കുന്ന അനേകരെ കർത്താവിന് വേണ്ടി നേടുവാനും കർത്താവിനെ ഞങ്ങളെ കുടുംബമായി സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
എനിക്ക് ഈ ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ കിട്ടിയ സമയം ഏറ്റവും വിലപ്പെട്ടതായി ഞാൻ കരുതുന്നു. ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയിൽ വേദന അനുഭവിക്കുന്ന അനേകര്, പ്രതികൂലങ്ങൾ അനുഭവിക്കുന്ന അനേകര്, രോഗാവസ്ഥയിലായിരിക്കുന്ന അനേകര്, വൈദ്യന്മാരാൽ വളരെ സഹിച്ചിട്ടും വിടുതലില്ലാത്ത അനേകര് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു സൗഖ്യദായകൻ ഉയരത്തിലുണ്ട്.
സ്തോത്രം.
ഹല്ലേലൂയ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, എന്നാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ?
Hallelujah. Hallelujah. Thank you Lord. Thank you Jesus.
നിങ്ങൾക്കധികം പ്രയാസമുള്ള വിഷയം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാനത് തീർത്തു തരാമെന്ന് പറഞ്ഞ ആമേൻ സ്തോത്രം. നമ്മുടെ കർത്താവ് നമ്മുടെ രോഗങ്ങളും നമ്മുടെ ശാപങ്ങളും നമ്മുടെ പാപങ്ങളും എല്ലാം കാൽവറിയിൽ ചുമന്ന് നമുക്ക് വിടുതൽ തന്നിരിക്കുകയാണ്. ആരെങ്കിലും എന്നെ ഈ കേൾക്കുന്നവരെ ഇന്ന് വരെ എൻ്റെ കർത്താവിനെ ആമേൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കാതെ, വായി കൊണ്ട് യേശു മാത്രം കർത്താവെന്ന് ഏറ്റു പറയാതെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ ഞാൻ മുഖാന്തരം നിങ്ങൾ ഈ വചനം ഒന്ന് ഉൾക്കൊള്ളുക.
അവൻ മാത്രമാണ് രക്ഷകൻ, അവൻ മാത്രമാണ് പാപത്തിന് പരിഹാരകൻ, അവൻ മാത്രമാണ് ഹല്ലേലൂയ നല്ല വൈദ്യൻ. അവൻ ആ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ഞാൻ എൻ്റെ കണ്ണു പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും നിർമ്മിച്ച യഹോവയിൽ നിന്ന് വരുന്നു. ആമേൻ. ആ യേശു കർത്താവിനെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പരിചയപ്പെടുത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.